എല്ലാവർക്കും Srees Travel Diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് തമിഴ്നാട്ടിലുള്ള thirunalveli ഡിസ്ട്രിക്റ്റിലെ ഒരു വെള്ളച്ചാട്ടമാണ്. ഞാൻ എൻ്റെ പഴയ വീഡിയോസും ഫോട്ടോസുമൊക്കെ ഇങ്ങനെ തിരഞ്ഞു വരുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു വീഡിയോ ആണ്. ഏകദേശം ഒരു 9-10 വർഷങ്ങൾക്ക് മുമ്പെടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്കായി പരിചയപ്പെടുത്താമെന്ന് കരുതി. ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ അരിക്കൊമ്പനെ പുനരധിവസിപ്പിച്ചിട്ടുള്ള kalakkad mundanthurai tiger റിസർവിലാണ്. ഒരു 9 വർഷങ്ങൾക്ക് മുമ്പ് വരെ karaiyar ഡാമിലെത്തി അവിടെ നിന്ന് ബോട്ടിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് യാത്ര ചെയ്താൽ Paanatheertham വാട്ടർഫാൾസിൻ്റെ അടുത്തെത്താം. ബോട്ടിൽ നിന്നിറങ്ങി ഒരു 5 മിനിറ്റ് മുകളിലോട്ട് നടന്നാൽ നമ്മൾക്ക് Paanatheertham വാട്ടർഫാൾസിൻ്റെ അടുത്തെത്താം. അടുത്തെത്തി Paanatheertham വാട്ടർഫാൾസിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുകയും കുളിക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തേക്ക് പോകുന്നതിനോ ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിനോ തമിഴ്നാട് വനം വകുപ്പ് ആരെയും അനുവദിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കുന്നതിന് manimuthar range ഓഫീസിലെത്തിയ ശേഷം അവിടെ നിന്നും ജീപ്പ് യാത്രയിലൂടെ karaiyar ഡാമിലെത്തണം. അതിനുശേഷം അവിടെ നിന്ന് ബോട്ടിലൂടെ യാത്ര ചെയ്ത് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാം. പക്ഷേ ഇപ്പോൾ വെള്ളച്ചാട്ടം നമുക്ക് ബോട്ടിൽ നിന്ന് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അവിടെ ഇറങ്ങുവാനോ കുളിക്കുവാനോ വനം വകുപ്പ് നമ്മളെ അനുവദിക്കുന്നില്ല. ഈ ജീപ്പ് യാത്രയ്ക്കും ബോട്ട് യാത്രയ്ക്കും ആയി ഏകദേശം മുതിർന്നവർക്ക് 500 രൂപയും കുട്ടികൾക്ക് 250 രൂപയുമാണ് തമിഴ്നാട് വനം വകുപ്പ് ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടിയുള്ള വിശദാംശങ്ങൾ അറിയുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതെല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. Thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.